ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനും മിത്രയും അവരുടെ ജീവിതത്തിലെ സന്തോഷമായ നിമിഷങ്ങളൊക്കെ ആസ്വദിക്കുകയാണ് കേട്ടോ. ആകാശാണ് വളരെയേറെ ടെൻഷനോടുകൂടി മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ മീനാക്ഷിയുടെ അച്ഛൻ പറയും, ആകാശെ, ശത്രുക്കളാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ചിലരോട് സൗഹൃദം പുലർത്തേണ്ടതായിട്ട് വരും, അത് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി തന്നെ ഉള്ളതാ എന്ന് പറയും. അപ്പോൾ ആകാശ് പറയും, എന്നാലും വേണ്ടിയിരുന്ന വേണ്ടിയിരുന്നില്ല അങ്കിളെ, കൃഷ്ണമംഗലംകാരുമായിട്ടൊരു സൗഹൃദം അത് നമുക്ക് ഒരുപാട് ദോഷം ചെയ്യും, അവരുമായിട്ട് എനിക്കെന്തോ ശരിയാകുമെന്ന് തോന്നുന്നില്ല. ആകാശേ, ചില സമയത്ത് നമ്മൾ പ്രാക്ടിക്കൽ ആവണം മോനെ, അങ്ങനെ ആവാൻ കഴിയാത്തതാ മീനാക്ഷിയുടെ കുഴപ്പം എന്ന് രവീന്ദ്രൻ പറയട്ടോ. നീയും അവളെ പോലായി പോവരുത്. മീനുവിനെ ആ ഓഫീസിൽ നിന്ന് മാറ്റാൻ അങ്കിള് വിചാരിച്ചാൽ സാധിക്കില്ലേ? എനിക്കതിന് കഴിയുമായിരുന്നെങ്കിൽ ഞാൻ കൃഷ്ണമംഗലത്തുകാരുടെ സഹായം തേടുമായിരുന്നോ മോനെ എന്നിങ്ങനെ ചോദിക്കും. മീനാക്ഷിയെ ആ ഓഫീസിൽ നിന്ന് മാറ്റുക എന്നത് നമ്മളെപ്പോലെ തന്നെ കൃഷ്ണമംഗലത്തുകാരുടെ ആവശ്യമാണ്. ആയിക്കോട്ടെ അങ്കിളെ, പക്ഷേ അവരതിന് നമ്മളെ എന്തിനാ കൂട്ടുപിടിച്ചത്? എനിക്കതാ മനസ്സിലാകാത്തത്. അവർക്ക് മന്ത്രിമാരൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ളതല്ലേ? മന്ത്രിമാരുമായിട്ട് ബന്ധമുണ്ടെന്ന് കരുതി പഴയ പോലെ ഈസി ആയിട്ട് ആരെയും ട്രാൻസ്ഫർ ചെയ്യിക്കാനൊന്നും പറ്റില്ല മോനെ. ഒരാളെ ഒരു ഓഫീസിൽ നിന്ന് മാറ്റണമെങ്കിൽ അതിന് വ്യക്തമായ കാരണം വേണം, അല്ലെങ്കിൽ നൂറ് ചോദ്യങ്ങൾ വരും എന്ന് അച്ഛൻ പറയും. അങ്കിളെ, എന്നാലും അറിഞ്ഞുകൊണ്ട് ഞാൻ മീനുവിനെ ചതിക്കുമല്ലേ അങ്കിളെ എന്നിങ്ങനെ ആകാശ് പറയാ. ആകാശേ, നീ അങ്ങനെയൊന്നും ചിന്തിച്ചാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല, നീ കുറച്ചുകൂടെ പ്രാക്ടിക്കലാകുക. ഇല്ല അങ്കിളെ, എനിക്കിതിന് കൂട്ടു നിൽക്കാൻ പറ്റില്ല എന്ന് ആകാശ് പറയാ. മീനു എപ്പോഴെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കും. അന്ന് ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? അവൾ പിന്നെ എന്നെ വെറുത്തു പോകും. അത് അപ്പോഴല്ലേ, അത് അപ്പം നോക്കാം മോനെ എന്ന് അച്ഛൻ പറയും. അങ്കിളെ, ഇത് വേണ്ട, ഇത് ശരിയാകില്ല, എനിക്കെന്തോ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആകാശേ, മീനാക്ഷി എൻ്റെ മോളാ, എന്നിട്ട് പോലും ഞാൻ ഇതിന് കൂട്ടു നിൽക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ടായി കാണണമെന്നുള്ള എൻ്റെ ആഗ്രഹം കൊണ്ടാ. അപ്പം കോമഡി സ്റ്റോഴ്സിൽ കടലയും പരിപ്പും തൂക്കി നിന്റെ ജീവിതം നുലയ്ക്കാനാണ് ആകാശിൻ്റെ തീരുമാനമെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, ഞാനൊന്നിനും കൂട്ടു നിൽക്കുന്നില്ല, പോരെ എന്ന് ചോദിക്കുക. അതല്ല, സ്വന്തമായിട്ടൊരു മേൽവിലാസം വേണം, അന്തസ്സായിട്ട് ജീവിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം നിനക്കുണ്ടെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്നത് എൻ്റെ മകളാ മീനാക്ഷി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആകാശ് അതിനെപ്പറ്റി ഇങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിക്കുക. ശരിയാണ്, മീനാക്ഷി ഇവിടുന്ന് മാറ്റിയില്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നാലും മീനു, നിനക്ക് മീനാക്ഷി സ്റ്റോഴ്സ് തുടങ്ങണമെങ്കിൽ മീനാക്ഷി ആ സീറ്റിൽ നിന്ന് മാറണം മോനെ എന്ന് വീണ്ടും അച്ഛൻ പറയാണ്. ഇതിനിപ്പോൾ ആരും ആരും ചതിക്കുന്നൊന്നുമില്ല, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നീ ഒരു റിസ്ക് എടുക്കുന്നു, അത്രേ ഉള്ളൂ. അതിന് നീ ഇത്ര കാര്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് ചിന്തിച്ച് ശരിയും തെറ്റും വ്യാഖ്യാനിക്കാൻ നിന്നാൽ ഒന്നും നമുക്ക് രണ്ടാൾക്കും ചെയ്യാൻ പറ്റില്ല. കാരണം എതിരെ നിൽക്കുന്നത് നമ്മൾ രണ്ടാളുടെയും ഒരുപോലെ പ്രിയപ്പെട്ടവളാ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ ആകാശിന്റെ മനസ്സ് പാതി സമ്മതമാവും കേട്ടോ. ശരിയാണ്, മീനാക്ഷിയുടെ അച്ഛനാണല്ലോ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നേ എന്നുള്ള രീതിയിൽ ആകാശും പാതി സമ്മതിക്കുക. അതേസമയം കൃഷ്ണമംഗലത്ത് ആലോകിനോട് അമ്മ ചോദിക്കുക, നിങ്ങൾ ഹോട്ടലിൽ നിൽക്കുന്നത് പരിചയക്കാരും ശ്രദ്ധിച്ചിട്ടില്ലല്ലോ അല്ലേ? അപ്പൊ അച്യുതൻ ചോദിക്കും, എന്താ അനുവിൻ്റെ തീരുമാനം എന്നപ്പത്തിനും ആലോക് പറയും, എൻ്റെ തീരുമാനം തന്നെയാ അവളുടെയും തീരുമാനം എന്ന് പറയാ. ഞങ്ങൾക്ക് രണ്ടിനും ഒരേ സ്റ്റാൻഡാ. പക്ഷേ ഗോമതി അപ്പച്ചി അവളെ ഇപ്പൊ പൂട്ടിയിട്ടിരിക്കുക, അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കുറച്ച് ടഫായിരിക്കും എന്ന് ആലോക് പറയാ. ഗോമതിയുടെ ഇഷ്ടമില്ലാതെ കല്യാണം നടന്ന ആ ദേഷ്യത്തിന് ഗോമതി അനുശ്രീയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചാലോ? പിന്നെ നമ്മുടെ മനസ്സ് കണക്കൂട്ടുന്ന ഒന്നും നടക്കാൻ പോകുന്നില്ല. അമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ആ വീട്ടിലെ ആരെങ്കിലും ഒരാളെ നമ്മൾ വശത്താക്കും. അതെ, അതിന് പറ്റിയ ഒരാളാ ദേവിയാ. അനുശ്രീയെ കൊണ്ട് ആ ദേവിയെ സ്വാധീനിപ്പിക്കാൻ ഞാൻ നോക്കും. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാകും. ആ, ദേവിക്കേതോ I T company ജോലിക്ക് കിട്ടിയില്ലേ അല്ലേ മോനെ? അങ്ങനെ പറയുന്ന കേട്ടല്ലോ എന്ന അച്യുതൻ പറയുക. ആ ആ ദേവിയെ ഒന്ന് പുകഴ്ത്തിയാ മയങ്ങിപ്പോന്ന ആളാ. അനുശ്രീയോടൊന്ന് പറയാം ആ രീതിയിലൊന്ന് ശ്രമിക്കാൻ. അപ്പം ആ അച്യുതൻ പറയും, മീനാക്ഷിയുടെ കാര്യത്തിൽ ഇനിയിപ്പോൾ വലിയ ടെൻഷനൊന്നും വേണ്ട, അവളുടെ അച്ഛനൊന്ന് ചാഞ്ഞു വരുന്നുണ്ട്, നമുക്ക് ചെയ്യാം എന്താന്ന് വെച്ചാൽ. അപ്പം അമ്മ പറയും, ആ എന്തായാലും ആലോക് ഉടനെ തന്നെ എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാക്കണം, നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാം നടക്കും അമ്മേ, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്ന് പറയുക. ഈ കാണുന്ന സർവ്വതും നമ്മുടെ കൈക്കിൽ തന്നെ വന്നു ചേരും എന്ന് ആലോക് പറയുവാണ് കേട്ടോ. അതേസമയം വീട്ടിൽ ബാലനാണെങ്കിൽ ആര്യൻ്റെയും മിത്രയുടെയും ആ വീഡിയോയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഗോമതി ബാലേട്ടനുള്ള ചായ ഇട്ട് വരും. എന്നിട്ട് ബാലേട്ടാ ഇതാ ചായ. ആ അതെ, ആര്യനും മിത്ര എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ ബാലേട്ടാ, ഞാൻ വിളിച്ചിട്ടാണ് ഫോണും എടുത്തില്ല. അപ്പോൾ ശ്രീദേവി അങ്ങോട്ട് വന്നിട്ട് പറയും, ഞാനും വിളിച്ചായിരുന്നേ മിത്രേനെ, പക്ഷെ അവൾ എടുത്തില്ല. അമ്മേ ചായയാണോ, മിച്ചം ഇരിപ്പുണ്ടോ, എനിക്ക് വേണമായിരുന്നു ഒരു ചായ, എനിക്ക് ഒന്നിട്ട് തരാമോ? ഉം തരാം എന്നപ്പം ഗോമതി പറയുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും മിത്രനും ആര്യം അങ്ങോട്ട് വരുന്നത്. അപ്പം പെട്ടെന്ന് ആര്യനെ കാണുമ്പോഴത്തേക്കും അമ്മ ചോദിക്കും, നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നേ? അതൊക്കെ വിട് ഗോമതി, അവരിങ്ങ് എത്തിയല്ലോ എന്ന് ബാലൻ പറയും. എടാ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? വമ്മൻ കല്യാണമായിരുന്നു, എന്തൊരാളായിരുന്നെന്നറിയാവോ? പിന്നെ ഒന്ന് രണ്ട് സിനിമാക്കാരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മിത്ര ആ അതെ അതെ എന്നുള്ള രീതി നിൽക്കുവാണേ. അപ്പൊ ധർമ്മം ചോദിക്കും, സിനിമാക്കാർ വന്നോ? നടന്മാരോ നടിമാരോ? ഏ അതിപ്പം ആ നടിമാരല്ല, ഒന്ന് രണ്ട് നടന്മാരാ വന്നിട്ടുണ്ടായിരുന്നത് എന്ന് പറയാം. ഓ നടന്മാരെയൊക്കെ എപ്പോഴും നമ്മൾ ഈ സിനിമയിൽ കാണുന്നല്ലേ, അതെന്താ നടിമാരെ നമ്മൾ സിനിമയിൽ കാണുന്നല്ലേ എന്നപ്പം ആരെയും ചോദിക്കും. അല്ല നേരിട്ട് കാണുന്നതിൻ്റെ ഒരു എന്ന് ധർമ്മം പറയാ. അപ്പം ആനന്ദ് പറയും, മനസ്സിലായി മനസ്സിലായി മാമൻ്റെ മനസ്സിലിരിപ്പ് എന്നിങ്ങനെ പറയാ. അപ്പം അതെല്ലാം കേട്ട് എല്ലാവരും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പം ആനന്ദ് ചോദിക്കും, എടാ ആര്യ കല്യാണം എവിടെ വെച്ചായിരുന്നു എന്നിങ്ങനെ ചോദിക്കുക. അത് പെട്ടെന്നാണെങ്കിൽ അവർ നമ്മൾ തപ്പി തടയും കേട്ടോ. നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ എന്നപ്പം ചോദിക്കും. അതേട്ടാ അത് പിന്നെ ആ കല്യാണം കല്യാണത്തിൽ പങ്കെടുത്തിട്ടും ആ കല്യാണം നടന്നത് എവിടെ വെച്ചാണെന്ന് നിനക്കറിയില്ലേ എന്ന് അപ്പൊ ബാലൻ ചോദിക്കുക. അപ്പൊ ഗോമതി പറയും, അവിടുത്തെ സ്ഥലപ്പേരൊക്കെ ഇവർക്ക് അറിയണമെന്നില്ലല്ലോ. ആ അച്ഛാ കഴക്കൂട്ടത്ത് വെച്ചായിരുന്നു കല്യാണം. ഓ കഴക്കൂട്ടത്ത് വെച്ചായിരുന്നല്ലേ എന്നിങ്ങനെ ബാലൻ ചോദിക്കുക. അപ്പൊ ധർമ്മം ചോദിക്കും, എടാ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? എൻ്റെ പൊന്നു പാമ, നാലു കൂട്ടം പ്രഥമൻ ആണോ? ഓ എത്ര നാളായി ഒരു സദ്യ കഴിച്ചിട്ട്, പതിനെട്ട് കൂട്ടം കറികള്, ദേ പിന്നെ കറികൾക്കൊക്കെ ആണെങ്കിലോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റും എന്ന് പറയണം.
അപ്പം കല്യാണ സദ്യ കഴിഞ്ഞ് കഴിച്ച് രണ്ടാളും കുഴഞ്ഞു കാണുമല്ലോ എന്നിങ്ങനെ ബാലൻ ചോദിക്കാം. അത് ചച്ചാ ഞങ്ങൾ കുറച്ചേ കഴിഞ്ഞുള്ളൂ. അതെന്താ മിത്രമോൾക്കൊരു സന്തോഷമില്ലാത്ത, ഒന്നും സംസാരിക്കാതെ നിൽക്കുന്നത് എന്താ എന്ന് ചോദിക്കുക. അത് പിന്നെ അങ്കിളെ. അപ്പം ശ്രീദേവി പറയും, അതിന് ആരിനൊന്നും നിർത്തണ്ടേ ബാലച്ച, അതാവും മിത്ര ഒന്നും സംസാരിക്കാത്തത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുവാണേ. മോൾക്ക് നല്ല ക്ഷീണമുണ്ട് മുഖത്ത് എന്ന് ബാലൻ പറയാം. അല്ല, ഇത്രയും യാത്ര ചെയ്ത് വന്നതിൻ്റെ ആയിരിക്കും ഈ ക്ഷീണം എന്ന് പറയാണ്. ആ പിന്നെ മോള് വിചാരിച്ച കാര്യങ്ങളൊക്കെ ശരിക്കും നടന്നല്ലോ അല്ലേ എന്ന് ബാലൻ ഇങ്ങനെ എടുത്തു ചോദിക്കുക. അത് കേൾക്കുമ്പം ആരിനും മിത്രയ്ക്കും എന്തോ ഒരു പ്രശ്നമില്ലേ എന്ന് പരസ്പരം നോക്കുക. അല്ല, മോളുടെ ഏറ്റവും അടുത്തിടെ കല്യാ കൂട്ടുകാരുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞല്ലോ എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് ചോദിക്കുക. ആ അത് കഴിഞ്ഞു അങ്കിളെ എന്ന് പറയാം. മിത്രമോൾക്ക് സന്തോഷമായില്ലേ? ഉം സന്തോഷമായി അങ്കിളെ, എനിക്ക് നല്ല സന്തോഷമായി എന്നിങ്ങനെ മിത്ര പറയണേ. ഈ മിത്രമോളുടെ കൂട്ടുകാരിയെ ഞങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അതിനിപ്പോ എന്താ ഇപ്പൊ കാണാലോ, നിങ്ങൾ കല്യാണത്തിന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടാവില്ലേ എന്ന് ശ്രീദേവി ചോദിക്കാം. ആ കല്യാണത്തിനെടുത്ത ഫോട്ടോസ് ഒന്ന് കാണിച്ചേ എന്ന് ബാലൻ അപ്പൊ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മിത്രയും ആര്യനും പെട്ടു എന്നുള്ള രീതി നിൽക്കുക. രണ്ടുപേരും എന്താലോചിച്ചുകൊണ്ട് നിൽക്കുക, ഫോട്ടോ കാണിക്കുക, ഞങ്ങളൊന്ന് കാണട്ടെ മിത്രമോളുടെ കൂട്ടുകാരിയെ എന്ന് ഗോമതിയും പറയും. പണി കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ അപ്പം മിത്ര ആര്യനെ നോക്കുവാണേ. ഇങ്ങനൊരു ട്വിസ്റ്റ് അവർ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞങ്ങളും ആ കുട്ടി ഒന്ന് കാണട്ടേടാ, ഇത്ര രഹസ്യമായിട്ട് വെക്കാൻ എന്താ, നിങ്ങൾ രണ്ടുപേരും കല്യാണത്തിന് ഒരുങ്ങി നിന്നതൊക്കെ ഞങ്ങൾക്ക് കാണണ്ടേ എന്ന് ഗോമതി പിന്നെയും പറയാം. ഫോട്ടോ ഒന്ന് കാണിക്കുന്നേ എന്ന് ശ്രീദേവിയും പറയാ. ശേ, നിങ്ങൾ രണ്ടും എന്താ ഇങ്ങനെ നിൽക്കുന്നേ, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നപ്പം മീനാക്ഷിക്ക് തോന്നുവാണ് കേട്ടോ. എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്കിളി ഈ രീതിയിൽ അവരെ ഇട്ട് ചോദ്യം ചെയ്യത്തില്ല. ദൈവമേ, പണി കിട്ടിയോ, ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു മുൻകരുതൽ ചെയ്യായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി അപ്പം മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ കാണണമെന്ന് ബാലൻ ഇങ്ങനെ നിർബന്ധം പിടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആരും പറയും, ഞങ്ങൾ ഫോട്ടോയൊന്നും എടുത്തില്ല അച്ഛാ, പെട്ടെന്ന് പോരാനുള്ള ധൃതിയിൽ അവൾക്ക് വിശ്വാസം പറഞ്ഞ് ഞങ്ങൾ പോരുക ചെയ്തേ എന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്ക് അനുശ്രീ പറയും, അതിനും ഒരു വഴിയുണ്ട്. എന്താ മോളെ, എന്താ വഴിയാ? ആ മിത്ര ചേച്ചിയുടെ ഫ്രണ്ടിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ പോരെ, എന്തായാലും ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, കല്യാണമൊക്കെ കഴിഞ്ഞ ഉടനെ ആദ്യം ചെയ്യുന്ന പരിപാടി അതായിരിക്കും എന്നിങ്ങനെ പറയാണ്. ആ ചേച്ചി I D പറ, ഞാനൊന്ന് കയറി നോക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് മിത്ര പറയും, ഏയ് അവൾക്ക് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഗോമതി പറയും, ഒരു കണക്കിന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, അതാ എല്ലാവർക്കും നല്ലതെന്ന് അനുശ്രീനെ ഒന്ന് കുത്തി പറയൂട്ടോ. അതേ സമയത്തേക്കും ഗോമതി പറയും, നിങ്ങൾ പോയി ഫ്രഷായിട്ട് വാ മക്കളെ എന്ന് പറയുമ്പോൾ ശ്രീദേവി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മിത്രനുമായിരിക്കും എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, കൽ അതല്ല, നിങ്ങൾ അവിടെ ഒന്ന് നിന്നേ, എനിക്ക് ചില കാര്യങ്ങൾ പറ ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ബാലൻ അവിടെ പിടിച്ചു നിർത്തും. കല്യാണത്തിന് എന്തെങ്കിലും പ്രത്യേക ചടങ്ങുകൾ വല്ലതും ഉണ്ടായിരുന്നോ? അല്ല, അതൊക്കെ പതിവാണല്ലോ. പ്രത്യേക ചടങ്ങെന്ന് പറഞ്ഞാൽ അച്ഛനെന്താ ഉദ്ദേശിച്ചത്? അപ്പൊ ധർമ്മം പറയും, എടാ ഇപ്പൊ ഏത് കല്യാണത്തിനും ചെറുക്കന്റെ കൂട്ടുകാരൊപ്പിക്കുന്ന ചില പരിപാടികളുണ്ടല്ലോ. താലി കെട്ടുന്ന സമയത്ത് കൂകുക, പിന്നെ പെണ്ണും ചെറുക്കനും ആഹാരം കഴിക്കാനിരിക്കുമ്പം പടക്കം പൊട്ടിക്കുക, ചെറുക്കനെയും പെണ്ണിനെയും വെള്ളത്തിലേക്ക് തള്ളിയിടുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി. ഇങ്ങനത്തെ പ്രത്യേക ചടങ്ങുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന അളിയൻ ഉദ്ദേശിച്ചത് അല്ലേ അളിയ? Am I right? Am I right എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ബാലൻ ഇങ്ങനെ തുറിച്ചു നോക്കൂട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ചടങ്ങൊന്നും ഇല്ലായിരുന്നു. ഇല്ലായിരുന്നോ? ശേ, അത് കഷ്ടമായിപ്പോയി. അതല്ല, വരനും വധുവിനും വേണ്ടി പ്രത്യേക ചടങ്ങുകൾ ഉണ്ടായിരുന്നോ എന്നല്ല ഞാൻ ചോദിച്ചത്. കല്യാണത്തിന് പങ്കെടുക്കാൻ വന്നവർക്ക് വേണ്ടി വല്ല ചടങ്ങും ഉണ്ടായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് ബാലൻ ഇങ്ങനെ എടുത്ത് പിന്നെ ചോദിക്കുക. അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഇതെന്താ ബാലേട്ടാ ഈ പറയുന്നേ എന്നൊക്കെ ഇവരിട്ട് കല്യാണത്തിന് പങ്കെടുക്കാൻ വരുന്നവർ കല്യാണം കൂടുക, അവരെ രണ്ടുപേരെ വരനെ വധുവിനെ അനുഗ്രഹിക്കുക, പിന്നെ എന്താ സദ്യ കഴിക്കുക, തിരിച്ചു പോരുക, ഗിഫ്റ്റ് ഉണ്ടേ കൊടുക്കുക, അല്ലാതെ ഇപ്പം എന്നാ ചടങ്ങാ? അതൊക്കെ പണ്ട് ഗോമതി. ഇപ്പത്തെ കല്യാണത്തിന് ചില പുതിയ ചില ചടങ്ങുകൾ കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ശ്രീദേവി ചോദിക്കും, അയ്യോ അതപ്പം ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ ബാലച്ച, അതേതാ ചടങ്ങാ അച്ഛാ എന്ന് മീനാക്ഷിയും ചോദിക്കുക. ഇപ്പോഴത്തെ പുതിയ കല്യാണത്തിന് പങ്കെടുക്കണമെങ്കിലേ നമ്മൾ കല്യാണ സ്ഥലത്തേക്ക് ബസ്സിലോ കാറിലോ ഒന്നും പോയാ പോരാ, പിന്നെ പിന്നെ എങ്ങനെ എത്തിച്ചേരണ്ടേ എന്ന് ഗോമതി ചോദിക്കും കേട്ടോ. ഓടണം, നമ്മൾ നന്നായിട്ട് ഓടണം, എന്നാലേ സമയത്തിന് അവിടെ എത്തുള്ളൂ എന്ന് വെച്ച് പറയുവാണേ. അത് കേൾക്കുമ്പോഴത്തേക്കും മിത്രനും ആയിരിക്കും മനസ്സിലായി, പണി പാളി, ഞങ്ങൾ പോയതവർ മനസ്സിലാക്കി. അപ്പോഴാ പെട്ടെന്ന് അവർക്ക് ആ വീഡിയോ പിടിച്ചായിരുന്നല്ലോ, അത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്തായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നേ. ഓടാനോ? ഏ ഇതെന്തോന്ന് അളിയൻ ഈ പറയുന്നേ എന്ന് ധർമ്മം ചോദിക്കുക. ഉം ഓടി തന്നെ പോണം, അല്ലെങ്കിൽ ചിലർക്ക് ചില കല്യാണങ്ങൾ കൂടാനൊന്നും സാധിക്കാതെ വരും എന്നിങ്ങനെ പറയാണ് കേട്ടോ ബാലൻ. ഞാൻ പറഞ്ഞത് സത്യമാണോന്ന് നിങ്ങൾക്ക് സംശയമല്ലേ? ഇപ്പൊ അങ്ങനെയൊക്കെ കല്യാണത്തിന് ചടങ്ങുകളുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരണോ എന്ന് ബാലൻ ചോദിക്കുക. അപ്പത്തേക്ക് എല്ലാവരും പറയും, ആ എന്നാ ഞങ്ങൾക്ക് കാണണം എന്ന് പറയുമ്പം ബാലൻ എല്ലാവരെയും ആ ഫോണിലെ വീഡിയോ ഓപ്പൺ ആക്കി കാണിക്കുക. ഇപ്പൊ കണ്ടോ, ഇത് കണ്ടോ ഓടുന്നേ എന്ന് ചോദിക്കുക. അപ്പൊ ആനന്ദ് ആര്യനെ ഇങ്ങനെ കണ്ണ് കാണിക്കുക, എന്താ ഇത്? അപ്പം ഗോമതിയും ചോദിക്കും, ബാലേട്ട എന്താ ഇത് എന്നൊക്കെ ഇങ്ങനെ പറയാ. എല്ലാവരും പരസ്പരം നോക്കുക കേട്ടോ. മിത്രയും ആര്യനും കുറ്റവാളികളെ പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ബാലൻ അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്, ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ടുകൊണ്ട് ചെല്ലുവാണ്. എന്തൊക്കെ കള്ളങ്ങളാ നിങ്ങൾ രണ്ടുപേരും എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് എന്ന് ചോദിക്കുക. ഞാനിതൊന്നും അറിയില്ലെന്നാണോ നിങ്ങൾ കരുതിയത്? അന്ന് ഗ്രൗണ്ടിൽ നിങ്ങളെ കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ, ഒരു കാര്യമില്ലാതെ ഗ്രൗണ്ടിൽ പോകാൻ പോവില്ലല്ലോ. അപ്പൊ നീ എന്താ പറഞ്ഞത്?
ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ വ്യായാമം ചെയ്യുന്നത് നല്ലതാണച്ചാ എന്ന് പറഞ്ഞു അല്ലേ? അപ്പം ഞാനത് വിശ്വസിച്ചു. പോലീസ് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആയിരുന്നു അതൊക്കെ. ഈ ബാലനെ പൊട്ടനാക്കിയിട്ട് പോകാന്ന് കരുതിയല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്നെ കള്ളം പറഞ്ഞ് പറ്റിച്ചു. നിങ്ങൾക്ക് രണ്ടാൾക്കും എന്നോട് ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ തോന്നി? ഞാനിതൊന്നും അറിയില്ലെന്ന് നിങ്ങൾ കരുതിയോ എന്നൊക്കെ ബാലൻ വളരെ ഷൗട്ട് ചെയ്ത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പത്തേക്കും ഗോമതി, ബാലേട്ടാ എന്താ അത്? ആ ജോലി മിത്രമോൾ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ മീനാക്ഷി പറയും, അച്ഛാ ഒരു ആൾ പോലീസ് സർവീസിലൊരു ജോലി കിട്ടിയാൽ അത് നല്ലതല്ലേ? അതും സർക്കാർ ജോലി തന്നെയല്ലേ? അപ്പത്തേക്ക് ശ്രീദേവി പറയും, ബാലച്ചൻ സമ്മതിച്ചില്ലെങ്കിലോ വിചാരിച്ചാവും അവള് സത്യം പറയാതിരുന്നത് അല്ലേ മിത്രേ എന്ന് ചോദിക്കാം. ബാലനോട് ആരെങ്കിലും കള്ളം പറഞ്ഞാ അവരോട് ബാലൻ ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്ന് മിത്രനെ മാരിനെ നോക്കിയിട്ട് പറയാം. അപ്പൊ ശ്രീദേവിക്കും അത് ശരിക്കും കൊള്ളും കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുവാണേ. അനുശ്രീയും ആകെ ടെൻഷൻ അടിക്കും, കാരണം എല്ലാവരുടെയും ഉള്ളിൽ ഓരോരോ കള്ളത്തരങ്ങളുണ്ടല്ലോ. അപ്പം ആരും ചോദിക്കും, ഞങ്ങൾക്ക് ഈ കള്ളം പറയേണ്ട സാഹചര്യം ഉണ്ടാക്കി തന്നത് ആരാ? അച്ഛൻ തന്നെയല്ലേ എന്ന് ആരും ചോദിക്കുക. അപ്പൊ ഗോമതി, ആര്യ അച്ഛനോടാണോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുക. അപ്പത്തേക്കും ആനന്ദം ചോദിക്കും, നീ കള്ളം പറഞ്ഞ് ചോദിച്ച് പോയിട്ട് തെറ്റ് അച്ഛൻ്റെ ആണോ? അല്ല സത്യം പറഞ്ഞ് പോയിരുന്നേ മിത്രേനെ പോലീസ് ടെസ്റ്റ് എഴുതാൻ അച്ഛൻ സമ്മതിക്കുമായിരുന്നോ? അപ്പൊ ബാലൻ പറയും, മിത്ര പോലീസ് ആവുന്ന എനിക്കിഷ്ടമല്ല. അല്ല അച്ഛൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ, മിത്ര ആഗ്രഹിക്കുന്ന ജീവിതമല്ലേ അവള് ജീവിക്കണ്ടേ എന്ന് ആര്യം വളരെ സൗമ്യതയോട് കൂടി തന്നെ ചോദിക്കുവേ. അപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ബാലൻ പറയും, ഏ നീ നീ എന്താ ഈ പറഞ്ഞത്? ഈ ബാലനെതിരായിട്ട് നീ സംസാരിക്കുന്നു. അപ്പത്തേക്കും ഗോമതി പറയും, ബാലേട്ടാ അവൻ അറിയാതെ പറഞ്ഞു പോയതാകും, ബാലേട്ട ക്ഷമിക്ക് എന്നൊക്കെ പറയുവാണ് കേട്ടോ. പക്ഷെ ആര്യന് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ടേ. അപ്പത്തേക്കും ബാലനാണെങ്കിൽ ആര്യനെ മിത്രനെ ഇങ്ങനെ തുറിച്ചു നോക്കും. എന്നിട്ട് പറയും, അപ്പം എൻ്റെ ഇഷ്ടങ്ങൾക്ക് എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഒരു പ്രാധാന്യവും നീ നൽകുന്നില്ല അല്ലേ? അതല്ലേ നീ പറഞ്ഞതിനർത്ഥം? അങ്ങനല്ല അച്ഛാ ഞാൻ പറഞ്ഞതിനർത്ഥം, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല. പിന്നെ നീ എന്താ ഉദ്ദേശിച്ചത്? അങ്ങനെ തന്നെയാ നീ ഉദ്ദേശിച്ചത്. എന്താ നിനക്കിപ്പം നാവിറങ്ങിപ്പോയോ എന്ന് പിന്നെയും ആര്യനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുവാണേ. അപ്പൊ മീനാക്ഷിയാണെങ്കിൽ ഓ എന്നുള്ള രീതി മീനാക്ഷി നിൽക്കുക. അപ്പൊ മിത്ര പറയും, അങ്കിളെ പോലീസ് യൂണിഫോമിനോട് എനിക്ക് ചെറുപ്പം മുതലേ ഒരുപാട് ആരാധനയാ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു ജോലിയാ അത്. ഒരു പോലീസുകാരിയാകുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ഞാൻ അതിനു വേണ്ടി ചെറുപ്പം തൊട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാ. എൻ്റെ ആഗ്രഹം എന്താണെന്ന്, എൻ്റെ ലക്ഷ്യം എന്താണെന്നോ കൃഷ്ണമംഗലത്തെ ആരും ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ല. ആരും എന്നെ സപ്പോർട്ടും ചെയ്തിട്ടില്ല. അവർ പറയുന്ന അനുസരിച്ചായിരുന്നു എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് എന്നോട് ആദ്യമായി ചോദിക്കുന്നതും ആ സ്വപ്നങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി എൻ്റെ ഒപ്പം നിൽക്കാമെന്ന് വാക്ക് തന്നതും ആര്യനാ. ആര്യ മാത്രമാ. ഇപ്പം പോലും കള്ളം പറഞ്ഞ് എന്നെ കൊണ്ടവൻ പോയത് എൻ്റെ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ അവൻ്റെ നേട്ടത്തിനായിട്ടല്ല. ആര്യൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് എനിക്ക് വേണ്ടിയിട്ടാ, എൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ ആര്യൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് മിത്ര വളരെ കരഞ്ഞുകൊണ്ട് പറയുവാണേ. എനിക്ക് വേണ്ടി അങ്ങളെ ആര്യൻ അങ്കിളിനോട് ഈ കള്ളം പോലും പറഞ്ഞത് എന്ന് പറയാണ്.
എൻ്റെ വലിയ സ്വപ്നം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാ അവൻ ഈ സാഹസത്തിന് മുഴുവനും മുതിർന്നത് എന്ന് പറയാണ്. എന്നിട്ട് മിത്ര കരയാ, ഞാനാ തെറ്റുകാരി, അല്ലാതെ ആര്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആര്യൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല എന്ന് പറയാണ് കേട്ടോ. എന്നാലും ബാലൻ ഒട്ടും അയയുന്നില്ലേ. ബാലനാണെങ്കിൽ ദേഷ്യം വരികയാണ്, തൻ്റെ ആഗ്രഹങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിച്ചല്ലോ എന്ന് പറയാം. അപ്പൊ ആര്യൻ പറയും, മിത്രേ തൻ്റെ ഭാഗത്ത് തെറ്റെന്താ? താൻ എന്തിനാ എല്ലാ തെറ്റും സ്വയം ഏറ്റെടുക്കുന്നത്? താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സ്വന്തം സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. അതിന് താൻ ആരോട് മാപ്പ് പറയേണ്ട ഒരു കാര്യവും ഇല്ല. മറ്റുള്ളവരുടെ മുന്നിൽ അടിയറവ് വെക്കാനുള്ളതാണോ തൻ്റെ സ്വപ്നങ്ങൾ എന്ന് ചോദിക്കുക. ഇങ്ങനെ ഒരു ആണോ ഒരു പോലീസുകാരി പ്രവർത്തിക്കേണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ്.